നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നാലാമത്തെ ആഴ്ച പിന്നിട്ട് അഞ്ചാം വാരം തുടങ്ങിയപ്പോൾ തന്നെ സംഭവ ബഹുലമായ രംഗങ്ങളാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസണിൽ അടിമുടി മാറ്റത്തോടെയാണ് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം ഷോയിൽ ഇതാദ്യമായാണ് ആറ് വൈൽഡ് കാർഡ് എൻട്രി ഒരുമിച്ചെത്തുന്നത്. ഇതോടെ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും. ഡി ജെ സിബിൻ, അഭിഷേക് ശ്രീകുമാർ, abhishek jayadeep, നന്ദന, പൂജ കൃഷ്ണ, സായി കൃഷ്ണൻ എന്നിങ്ങനെ ആറ് പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി ഹൗസിലേക്ക് പ്രവേശിച്ചത്. ഈ ആറു പേരുടെയും വരവോടെ വീണ്ടും കളികൾ ആവേശകരമായി മുന്നേറുകയാണ്. ഇതിനോടകം തന്നെ ചില പൊട്ടിത്തെറികളും വൈൽഡ് കാർഡ് എൻട്രിയിൽ ഉള്ളവർ തന്നെ നോമിനേഷനിൽ എത്തിയതും ആരാധകരെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. ഹൗസ് അടക്കി ഭരിച്ച് നിന്നിരുന്നവർക്ക് പോലും ഇപ്പോൾ അടി പതറുകയാണ്. ബിഗ് ബോസ് മത്സരാർത്ഥിയായി അഭിഷേക് ജയദീപിനെതിരെ korean mallu എന്നറിയപ്പെടുന്ന സനോജ് റെജിനോൾഡ് ഉന്നയിച്ച ആരോപണം ഇതിനകം തന്നെ ചർച്ചയായി മാറിയിരുന്നു. തന്റെ മകനെതിരെ വളരെ മോശമായി സംസാരിച്ചെന്ന് ആരോപിക്കുന്ന സനോജ് ഇതിന് തെളിവായി അഭിഷേകിന്റെ കമന്റും ചൂണ്ടിക്കാണിക്കുന്നു. വലിയൊരു ശതമാനം പ്രേക്ഷകരും തുടക്കത്തിൽ സനോജിനെ പിന്തുണച്ചു. എന്നാൽ പിന്നീട് സാഹചര്യം മാറി. സനോജിന്റെ ആരോപണത്തിൽ സംശയമുണ്ടെന്ന വാദവുമായി ചില യൂട്യൂബർമാർ രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ട് സനോജ് നിയമപരമായി നീങ്ങുന്നില്ലെന്നാണ് ഇവരുടെ ചോദ്യം. ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് സനോജ് റെജിനോൾഡ് ഇപ്പോൾ. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാമെന്നും ആരോടും താൻ സഹായം ചോദിച്ചിട്ടില്ലെന്നും സനോജ് വ്യക്തമാക്കി. കവടി നിർത്തി പ്രവചനം നടത്തുന്നത് പോലെ ചില യൂട്യൂബർമാർ സംസാരിക്കുന്നുണ്ടെന്നും ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താൻ തയ്യാറല്ലെന്നും സനോജ് പറയുന്നു. അഭിഷേക് മകനെ അധിക്ഷേപിച്ചതിൽ കേസ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നു. ഈ കാര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന് തന്റെ തീരുമാനമാണെന്ന് സനോജ് പറയുന്നു. ആരുടെയും സഹായം ചോദിച്ചിട്ടില്ല. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ സ്ക്രീൻഷോട്ട് പുറത്തിറക്കണമെന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ കണ്ടന്റിന് വേണ്ടി ഓരോന്ന് പ്രവചിക്കുന്നു, അത് നിങ്ങളുടെ വരുമാന മാർഗമായിരിക്കാമെന്നും korean mallu പറഞ്ഞു. ഞാൻ വലിയ പുരോഗമനവാദിയല്ല. നാല് വയസ്സുള്ള കുട്ടിയെക്കുറിച്ച് മോശമായി സംസാരിച്ചത് നിങ്ങൾക്ക് തെറ്റായി തോന്നി കാണില്ല. കാരണം അത് നിങ്ങളുടെ കുട്ടിയല്ല. തന്റെ സ്ക്രീൻഷോട്ട് സത്യമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കട്ടെ, അല്ലെങ്കിൽ മോശമായി സംസാരിച്ചയാൾ പറയട്ടെ. ഇക്കാര്യത്തിൽ താൻ ആരുടെയും സഹായം തേടിയിട്ടില്ലെന്ന് സനോജ് ആവർത്തിച്ചു. ടോക്സിക്കായ ആളുകൾ ക്യു ആർ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്, അത് മറച്ചു വെക്കേണ്ടതില്ല. ക്യു ആർ കമ്മ്യൂണിറ്റിയിലെ അടച്ചാക്ഷേപിച്ച് താനൊന്നും പറഞ്ഞിട്ടില്ല. തെറ്റുകളെ തെറ്റായി കാണണമെന്നും സനോജ് വ്യക്തമാക്കി. സനോജ് ഉയർത്തിയ ആരോപണം പ്ലാനിംഗ് ആയിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഒരു youtuber പറഞ്ഞിരുന്നത്. മുൻ ബിഗ് ബോസ് താരം നാദിറയും കൊറിയൻ മല്ലുവിന്റെ ആരോപണത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. എന്തുകൊണ്ട് അഭിഷേക് ജയദീപിനെതിരെ korean mallu കേസ് ഫയൽ ചെയ്തില്ല എന്നാണ് നാദിറ ചോദിച്ചത്. നിയമപരമായി പോകേണ്ട വിഷയത്തിൽ അങ്ങനെ ചെയ്യാതെ പ്രഹസനം കാണിക്കുന്നതിനോട് വിയോജിപ്പുണ്ടെന്ന് നാദിറ തുറന്നു പറഞ്ഞു. പലർക്കുമുണ്ടായ സംശയങ്ങൾ തനിക്കുമുണ്ടെന്ന് വ്യക്തമാക്കിയ നാദിറ ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. അഭിഷേക് ജയദീപിന്റെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വെരിഫൈഡ് അല്ല.
സ്ക്രീൻഷോട്ടിൽ അഭിഷേകിന്റെ അക്കൗണ്ട് വെരിഫൈഡ് ആണ്. പതിനാല് ആഴ്ച മുൻപ് നടത്തിയ കമന്റിന് മൂന്ന് മിനിറ്റ് മുൻപ് കൊടുത്ത മറുപടിയാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഈ ചാറ്റിലേക്ക് എത്തിയതെന്നതിന്റെ ഒരു സൂചനയും ഇല്ല. കൊറിയൻ മല്ലുവിന്റെ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാകാമെന്നും നാദിറ അഭിപ്രായപ്പെട്ടു. ചെറിയ സൂചന തന്ന് ഇതാ നിങ്ങൾ ആഘോഷിക്കൂ എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞാൽ ഒപ്പം നിൽക്കുമെന്നും നാദിറ വ്യക്തമാക്കി. രണ്ട് ഭാഗത്തും തെറ്റുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വാദിക്കുന്ന ആൾ അഭിഷേകിന്റെ അച്ഛനെ കുറിച്ച് മോശമായി സംസാരിച്ചെന്നാണ് തനിക്കറിയാൻ സാധിച്ചതെന്നും നാദിറ വ്യക്തമാക്കി.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.